അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചുരിദാറിൻ്റെ പ്രിൻസസ് കട്ട് ചുരിദാർ നല്ല ബോഡി ഷേപ്പിൽ നമുക്ക് വെട്ടിത്തയ്ക്കാം. ഇതേമാതിരി ചുരിദാറിൻ്റെ തുണി പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേമാതിരി നല്ല കറക്റ്റ് അളവിൽ വെട്ടിത്തയ്ക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. തുണി മൂന്ന് മീറ്റർ തുണിയാണ് വേണ്ടുന്നത്. ഇത് രണ്ടര മീറ്റർ തുണിയാണുള്ളത്. മൂന്ന് മീറ്റർ തുണി ഉണ്ടെങ്കിൽ മാത്രമേ നല്ല ബോ നല്ല ഇറക്കത്തിലും വണ്ണത്തിലും ബോഡി ഷേപ്പ് കിട്ടാനും നല്ല രീതിയിൽ നമുക്ക് വെട്ടി തയ്ക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത് രണ്ടര മീറ്റർ ഉണ്ട്. പിന്നെ ദാണ്ട ഇത് അര മീറ്റർ തുണി. അപ്പം തുണി മുഴുക്കത്തില്ല എന്ന് പറഞ്ഞപ്പം അര മീറ്ററും കൂടെ തുണി അതേമാതിരി ഉള്ളത് വാങ്ങിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഇത് സ്ലീവിനെടുക്കാം. മറ്റേത് നമുക്ക് വെട്ടി തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വെട്ടി വെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അതിനുശേഷം തയ്ക്കുന്നതും കാണിക്കാം. തുണിയെ രണ്ടായിട്ട് മടക്കിയിടുക. രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം വേണ്ട വക്കും വക്ക് ഭാഗം കൂടി രണ്ട് മടക്കിയിട്ടിട്ട് ഒന്നും കൂടെ ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഒരേ മാതിരി ഇരിക്കുക. ഡിസൈനുള്ള തുണികളാണെങ്കിൽ പൂക്കളൊക്കെ ഉണ്ടാണെങ്കിൽ ഒരേ സൈഡിലാണെങ്കിൽ തല തിരിഞ്ഞു പോകും. അതിന് നമ്മൾ തനിയെ തനിയെ വേണം വെട്ടിയെടുക്കാൻ. രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഓരോ പീസ് ഓരോരോ പീസായിട്ട് മടക്കി ഇട്ട് വെട്ടണം. അപ്പോൾ ഇത് ഞാൻ രണ്ടും ഒരേ മാതിരി എടുത്തതിന് ശേഷം രണ്ടായിട്ട് മടക്കി മടക്കി നല്ലതുപോലെ നല്ല നല്ലതുപോലെ അങ്ങ് കറക്റ്റ് അളവിന് ഇട്ടേക്കുന്നത്. രണ്ടായിട്ട് മടക്കി ഇതേമാതിരി ഇടണം തുണി. അതിന് ശേഷം നമുക്ക് ഇറക്കവും വണ്ണമൊക്കെ എടുക്കാം. ഇറക്കം എടുക്കണം. ദാ മോൾ ഭാഗം മടക്ക് ഭാഗമാണ്. അതുകൊണ്ട് ഞാൻ ഈ ഭാഗത്തു നിന്നാണ് എടുക്കുന്നത്. ഇവിടെ നല്ല കറക്റ്റ് അല്ല, കയറി ഇറക്കമുണ്ട്. അപ്പോൾ ഓരോ ഇഞ്ച് ഞാൻ ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം കറക്റ്റ് അടിയിലത്തെ ഇതും കൂടെ നോക്കി വരച്ച് നേരെ വരച്ചിട്ടുണ്ട് സ്കെയിലിന് വെച്ച്. അതിനുശേഷം അടിഭാഗത്ത് നമുക്ക് മേളിലോട്ട് ഇറക്കം എടുക്കാം. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പം അവിടെ മടക്ക് ഭാഗം കുറച്ച് തുണി നമുക്ക് നല്ല ബാല പിന്നെ മടക്ക് ഭാഗം ഉണ്ടായത് കൊണ്ട് നല്ലതുപോലെ തുണി നമുക്ക് ലാഭത്തിൽ കിട്ടും. എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാം. എന്താ നിങ്ങളുടെ ആവശ്യത്തിന് ഇറക്കം എടുക്കണം. ഇത് ഇച്ചിരി നീളം കുറഞ്ഞ ആളിൻ്റെ ആയതുകൊണ്ട് നാൽപ്പത്തഞ്ച് അര മതി. ഒരിഞ്ചും കൂടെ നിങ്ങൾ സാധാരണ എടുക്കുന്നതിൽ നിന്നും ഒരിഞ്ച് ഇറക്കം കൂടെ കൂടി കൂടുതൽ എടുക്കണം. കാരണം എന്ന് വെച്ചാൽ ഇത് കയറി ഇറക്കം വരുന്നതാണ്. ഈ പ്രിൻസസ് കട്ട് വെട്ടുമ്പം തയ്ക്കുന്ന സമയത്ത് ഇത് നമ്മൾ കയറി ഇറക്കം വരും. ഒരു ഭാഗം കൂടി ഒരു ഭാഗം കുറഞ്ഞു ഇരിക്കും. കണ്ട ഇത് കണ്ട ഡിസൈനൊക്കെ ഒരേ മാതിരിയായതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല തയ്ക്കാൻ, വെട്ടാൻ തയ്ക്കാനും ബുദ്ധിമുട്ടില്ല. മറ്റേ നമ്മൾ നോക്കണം. ഇത് കണ്ട ഷോൾഡർ ഏഴ് ഇഞ്ചാണ് എടുക്കുന്നത്. അതിന് ശേഷം ആ കൈക്കുഴിയും ഏഴിഞ്ച് തന്നെ എടുക്കണം. കൈക്കുഴി ആം ഹോള് ഏഴിഞ്ച് എടുക്കണം. അതിനുശേഷം ചെസ്റ്റ് എടുക്കാം. ചെസ്റ്റ് ഞാൻ ഇതിന് പിന്നെ രണ്ടര ഇഞ്ച് അധികം ഇട്ടിട്ടുണ്ട്.
പത്തര ഇഞ്ച്, പത്തിഞ്ച് മതി. കാരണം ചെസ്റ്റിൻ്റെ നമ്മ ഇരു നാൽപ്പതിൻ്റെ നാലിലൊന്നാണ് എനിക്ക് വേണ്ടുന്നത്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് എടുത്തവൻ പത്തര കിട്ടി. പത്തരയിൽ നിന്ന് ഒരു രണ്ടിഞ്ചും കൂടെ അധികം ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അര ഇഞ്ച് പത്തിൻ്റെ കൂടെ അര ഇഞ്ച് എടുത്തിട്ടുണ്ടല്ലോ. അപ്പം രണ്ടര ഇഞ്ച് ഞാൻ അധികം എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കൂടെ കട്ടിങ് വരും. കട്ടിങ് വരുമ്പം അര ഇഞ്ച് അര ഇഞ്ച് ഒരു ഇഞ്ച് പോകും. ഇനി നമുക്ക് ഷേപ്പിൻ്റെ ഭാഗമാണ് എടുക്കുന്നത്. ഷേപ്പ് കാരണം ബോഡി ഷേപ്പിൻ്റെ ഭാഗം പതിനാല് പതിനാല് ഇഞ്ചാണ് ബോഡി ഷേപ്പ്. ഷോൾഡർ ടു ഷോൾഡറിൽ നിന്ന് താഴോട്ട് എടുക്കുന്ന ഷേപ്പ്. അതിനുശേഷം ഷേപ്പ് എടുക്കുക. വേസ്റ്റ് വേസ്റ്റാണ് വേസ്റ്റ് വണ്ണം ഒമ്പത് ഒമ്പതര ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഒമ്പത് ഇഞ്ച് വേണം. അര ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പ് അധികം ഇട്ടിട്ടുണ്ട്. പിന്നെ അല്ലാതെ രണ്ട് ഇഞ്ചും എടുത്തിട്ടുണ്ട്. അപ്പം അവിടെ അങ്ങനെ രണ്ട് ഒമ്പത് ഒമ്പതരയും രണ്ടും എടുത്ത് ഇനി നമുക്ക് ഹിപ്പിൻ്റെ ഇറക്കമാണ് എടുക്കുക. ഷോൾഡർ ടു ഡൗണ്, ഷോൾഡറിൽ നിന്നാണ് ഇതെല്ലാം എടുക്കേണ്ടത്. ഈ ഷേപ്പും ഒക്കെ പിന്നെ ഹിപ്പും ഒക്കെ എടുക്കേണ്ടത്. ഞാൻ ഇരുപത് ഇഞ്ചാണ്, പത്തൊമ്പത് എടുത്ത് ഇരുപത് ഇഞ്ച്, കാരണം ഇച്ചിരി താഴോട്ട് കിടന്നാലേ ഇത് കൊള്ളാവൂ. പത്തൊമ്പത് നമ്മുടെ സ്ലിറ്റിനെടുക്കുന്ന ഇറക്കമാണ്. അതിനുശേഷം നമ്മുടെ ചെസ്റ്റ് തന്നെ എടുത്തിട്ടുണ്ട്. പത്തൊമ്പത് പത്തര പ്ലസ് രണ്ട്. അപ്പം പത്തരയും പ്ലസ് രണ്ടും എടുത്തിട്ട് ദാ ഷേപ്പ് ചെയ്യുക. കൈക്കുഴിയുടെ അവിടുന്ന് നമ്മുടെ ഷേപ്പ് വേസ്റ്റിൻ്റെ അടുത്തോട്ട് പോവുക. ഷേപ്പ് ദാ ഇതേമാതിരി വരച്ചതിന് ശേഷം തിരിച്ചും ഇതേമാതിരി നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗത്തോട്ട്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അടിഭാഗത്ത് പിന്നെ സീറ്റിൻ്റെ ഭാഗത്തെ വണ്ണം ഉണ്ടല്ലോ, ആ ഭാഗത്തോട്ട് വന്ന് വരച്ചു കൊടുത്ത്. ഇനി നമുക്കിത് സ്റ്റിച്ചിങ്ങിൻ്റെ വരയാണ്. ഇനി കട്ടിങ്ങിൻ്റെ വര വരയ്ക്കാം. കട്ടിങ്ങിൻ്റെ വരയും വരച്ച് ഇനി നമുക്ക് അടുത്തത് അടു അടിഭാഗം എടുത്തതിന് ശേഷം ദാണ്ടെ ഇതിപ്പം ഇരുപത് നാൽപ്പത്തി ഒന്നുണ്ട്, അതിൻ്റെ പകുതി ഇരുപതര എടുത്ത് ഇതിൻ്റെ ഈ തുണിയുടെ പകുതി സെൻറ്ററാണ് എടുക്കേണ്ടത്. എന്നിട്ട് അതിൻ്റെ വക്ക് ആ പിന്നെ വക്ക് ഭാഗം ഉണ്ടല്ലേ, അവിടുന്ന് മുകളിലോട്ട് ഒരു അഞ്ച് ഇഞ്ചോ മൂന്നിഞ്ചോ എടുക്കുക. അതൊക്കെ അവരവരുടെ ഇഷ്ടം. ദാ ഒരു ഷേപ്പ് കൊടുക്കാനാണ് കണ്ട അവിടെ എടുത്തിട്ട് വളച്ച് ഷേപ്പ് കൊടുത്തേക്കുന്നു. അഞ്ചിഞ്ച് എടുക്കാം, മൂന്നിഞ്ച് എടുക്കാം. നല്ല റൗണ്ടിൽ കിടക്കാൻ വേണ്ടിയാണ് അടിഭാഗം അഞ്ചിഞ്ച് എടുക്കുന്നത്. അഞ്ചിഞ്ചാണ് ഏറ്റവും നല്ലത്. പിന്നെ മൂന്നിഞ്ച് കുറച്ച് ഷേപ്പ് മതിയെങ്കിൽ താഴെ കുറച്ച് ഷേപ്പ് മതിയെങ്കിൽ മൂന്നിഞ്ച് എടുക്കാം. എന്നിട്ട് താഴോട്ട് നമ്മുടെ ഹിപ്പിൽ നിന്നും താഴെ നമ്മളെടുത്ത ഷേപ്പ് എടുത്തില്ലേ, ആ അഞ്ചിലോട്ട് വരച്ചു കൊടുക്കണം. ഇതേമാതിരി വരച്ചു കൊടുക്കണം. ഇനി നമുക്കിതാ ഈ ഭാഗത്ത് കൈക്കുഴിയുടെ ഭാഗത്ത്, അല്ല കൈക്കുഴിയുടെ അല്ല, രണ്ടേ മുക്കാൽ ഇഞ്ച് കഴുത്തിൻ്റെ അകലം എടുക്കാം, ബാക്കി തോളിൻ്റെ വീതി. ഇനി കഴുത്ത് ഇറക്കം അഞ്ചരയോ അഞ്ചേ മുക്കാലോ, ഇതിപ്പോൾ അഞ്ച് നീളം കുറഞ്ഞ ആളായത് കൊണ്ട് അഞ്ചര എടുത്തിട്ടുണ്ട്. നാലര ഇഞ്ച് പിൻകഴുത്ത് എടുത്തിട്ടുണ്ട്. മുൻകഴുത്ത് അഞ്ചര, പിൻകഴുത്ത് നാലര. അപ്പോൾ അവരവരുടെ ഇഷ്ടം എത്രയാണെന്ന് വെച്ചാൽ അവരവരുടെ കഴുത്തിൻ്റെ അളവ് എടുക്കണം.
ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഏറ്റവും നല്ല കഴുത്താണ് ഈ റൗണ്ട് കഴുത്ത്. ഇനി നമുക്ക് ദാണ്ട ഇവിടെ ഒരു ഇഞ്ചും ഒന്നര ഇഞ്ചും അടയാളം ചെയ്യുക. ആദ്യം ഒരു ഇഞ്ച് അടയാളം ചെയ്യുക. കഴുത്ത് കുഴി അല്ല കൈക്കുഴി കുഴിച്ച് വെട്ടാനാണ്. അതിൻ്റെ സെൻറ്റർ എടുത്തിട്ട് ദാ ഇതേമാതിരി അങ്ങ് വരച്ചു കൊടുക്കാം കൈക്കുഴി. ഇനി ഇതിൻ്റെ സെൻറ്റർ ഇതിൻ്റെ ആ ചതുരത്തിൽ നിന്ന് മുകളിലോട്ട് ഒരു ഇഞ്ച് എടുക്കാം. ഒരു ഇഞ്ച് ദാ ഇങ്ങനെ ഒരു ഇഞ്ച് എടുത്തതിന് ശേഷം ഇനി നമ്മുടെ ഷോൾഡറിൽ നിന്നും താഴോട്ട് ഒരു പത്തിഞ്ച്, ഇതാണ് പ്രിൻസസ് കട്ടിൻ്റെ അളവ്. ഈ ഒരു പത്തിഞ്ച് നമ്മുടെ ബെസ്റ്റ് പോയിൻറ്റിൻ്റെ ഭാഗമാണിത്. അവിടാണ് ഇത് പിന്നെ വളച്ച് വരേണ്ടത്. അതിനാണ് വളച്ച് വരുമ്പോഴാണ് അവിടെ നല്ല ബോഡി ഷേപ്പ് ഇടുന്നത്. ഇനി ഇതാ നമ്മുടെ മടക്ക് ഭാഗത്തു നിന്നൊരു നാലര ഇഞ്ച് നാലര ഇഞ്ച് അടയാളം ചെയ്യണം. കണ്ടോ, ഇങ്ങനെ ഷോൾഡറിൻ്റെ പകുതിയിൽ നിന്നാണ് വരേണ്ട മേളിൽ. എന്നിട്ട് വേസ്റ്റിൻ്റെ ഭാഗം നമ്മുടെ ഷേപ്പ് എടുത്തില്ലേ, അവിടെ നാലര ഇഞ്ച് കൊണ്ടുവച്ച് ഇതാണ്ട കൈക്കുഴിയുടെ ഭാഗം നമ്മൾ ഒരു ഇഞ്ച് അടയാളം ചെയ്തില്ലേ മേളിലോട്ട്, അവിടുന്ന് ദാ ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മുടെ ബെസ്റ്റ് പോയിൻ്റാണ് ഇത്. അവിടുന്ന് വന്ന് താഴെ ഷേപ്പിൽ വന്നിട്ട് ഇനി നമുക്ക് വരേണ്ട അടിയിലൊരു വര വരച്ചിട്ടുണ്ടല്ലോ, അടിയിൽ പകുതി സെൻറ്റർ എടുത്തിട്ടുണ്ടല്ലോ ആ തുണിയുടെ മടക്കി ഇട്ടേക്കുന്നതിൻ്റെ, താഴോട്ടങ്ങ് ആ സെൻറ്ററിലോട്ടങ്ങ് വരച്ചു പോകണം. ഇത്രയേ ഉള്ളു പിന്നെ ഇതിൻ്റെ പ്രിൻസസ് കട്ടിൻ്റെ കട്ട് വരപ്പ്. ദാണ്ട ഇങ്ങനെ പോകണം, താഴോട്ട് ഇവിടെ വരണം. നല്ല ഷേപ്പ് കിട്ടുന്ന ഒരു ഡ്രസ്സാണിത്. താഴോട്ട് വരയ്ക്കണം. കണ്ട കഴുത്ത് വരച്ച്, ഈ പിൻകഴുത്ത് വരച്ചില്ലായിരുന്നു, അതും കൂടെ ഒന്നിച്ചങ്ങ് വരയ്ക്കാം. വരച്ച് കൈക്കുഴി ഇങ്ങനെ വിട്ട് അതിന് ശേഷം ചെസ്റ്റ് വേസ്റ്റ് ഹിപ്പെടുത്ത് ഇതാണ്ട ഇത് ബോ പ്രിൻസസ് കട്ടിൻ്റെ കട്ടിങ് നാലര ഇഞ്ച് ഇതാ ഇവിടുന്ന് പത്തിഞ്ച് എടുക്കുക, പത്തിഞ്ച് അടയാളം ഇവിടുന്ന് അതിന് ശേഷം അവിടുന്ന് ആ പത്തിൻ്റെ അടയാളത്തിൽ നിന്നൊരു നാലര ഇഞ്ച് എടുക്കുക. എന്നിട്ട് അടിഭാഗത്തോട്ട് വന്ന് അവിടെ അതിൻ്റെ സെൻറ്ററിൽ നിന്നും വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ആദ്യം മുൻകഴുത്തും പിൻകഴുത്തും ഒന്നിച്ച് വെട്ടാം. ഇങ്ങനെ അങ്ങ് വെട്ടിയതിന് ശേഷം ഇതാ മേളി അധികം കിടക്കുന്ന തുണിയുണ്ട്, നമുക്ക് എന്തെങ്കിലും അപ്പോൾ ഈ മടക്കം ഉണ്ടായത് കൊണ്ടേ നമുക്ക് ഇച്ചിരി പിന്നെ വീതിയിൽ കിട്ടും. വേണ്ട, ഇനി മുൻകഴുത്ത് വെട്ടാം. അതുകൊണ്ടാണ് എന്തെങ്കിലും ആവശ്യത്തിന് നീളത്തിൽ നീളത്തിലോ വീതിയിലോ ഒക്കെ ആവശ്യത്തിന് എടുക്കാം. ഇനി കൈക്കുഴി ഇവിടെ ഞാൻ വരച്ചിട്ടില്ല, പിൻകഴുത്തിൻ്റെ കൈക്കുഴി വരച്ചിട്ടില്ല, എടുത്ത് വെട്ടിയത് മാത്രമേ വരച്ചിട്ടുള്ളൂ. ആ പിൻകഴുത്തിൻ്റെ വെട്ടില്ല കൊണ്ടാണ് ആദ്യം പിൻകഴുത്തല്ല പിൻ പിന്നെ കൈക്കുഴി, ബാക്ക് പീസിൻ്റെ കൈക്കുഴിയാണ് വെട്ടിയത്, സോറി പിൻകഴുത്തെന്ന് പറഞ്ഞു. ഇനി അടിഭാഗം കൂടെ വെട്ടി ഷേപ്പിനങ്ങ് പോകാം നമുക്ക്. വേണ്ടേ, ഷേപ്പിന് പോയതിന് ശേഷം ഇനി നമുക്ക് അടി ആ സൈഡിൽ ഷേപ്പ് വരച്ചിട്ടുണ്ടല്ലോ നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗത്തോട്ട്, അത് വെട്ടിത്തീർന്ന്. ഇനി നമുക്ക് ഈ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ മാറ്റിയെടുക്കാം. മാറ്റിയിട്ട് ബാക്ക് പീസ് അങ്ങ് മാറ്റിയിട്ട് ഫ്രണ്ട് പീസ് ഇട്ടിട്ട് തനിയെ വേണം വെട്ടാൻ. ഇത് ലൈനിങ് ആണ്. ലൈനിങ് ഇനി നമുക്ക് വെട്ടണ്ട. ഇതേമാതിരി ആ നമ്മൾ വരച്ച ഭാഗത്ത് നിന്ന് അങ്ങ് പോകണം. നമ്മൾ ഇത് തയ്യൽ തുമ്പ് അധികം ഇട്ടെടുക്കണം, ഒരു ഇഞ്ച് അധികം ഇട്ടണം. അപ്പുറം ഇപ്പുറമൊക്കെ തയ്യൽ പോകുന്ന പോകുന്നത് കൊണ്ട് തുമ്പ് പോകുന്നത് കൊണ്ട് അധികം ഇട്ടെടുക്കണം. പിന്നെ ഇറക്കവും അധികം ഒരു ഇഞ്ച് ഇട്ടെടുക്കണം. നമ്മൾ സാധാരണ എടുക്കുന്നതിൽ നിന്നും തയ്യൽ തുമ്പും കൂട്ടിയതിന് ശേഷം പിന്നെ ഒരു ഇഞ്ച് അധികം എടുക്കണം. എന്നാലേ ഇത് നല്ല കറക്റ്റ് അളവിന് കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ ഇറക്കം കുറഞ്ഞ ആളിൻ്റെ പിന്നെ ഷേപ്പ് ഇതാണ് അളവാ. ആ കണ്ടോ, ഇങ്ങനെ വെച്ച് തയ്ക്കുന്ന സമയത്താണ്, താഴോട്ട് പോകുന്ന സമയത്താണ് നമുക്ക് കയറി ഇറക്കം വരുന്നത്. വേണ്ട, അതിനാണ് അധികം എടുക്കാൻ പറയുന്നത്. ആ കൈയാണ് വെട്ടുന്നത്. സ്ലീവ് രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം വക്കും വക്ക് ഭാഗവും കൂടെ മടക്കിയിട്ടതിന് ശേഷം ഒന്നും കൂടെ മടക്കണം. അപ്പോൾ രണ്ട് കൈയും ഒന്നിച്ച് കിട്ടും. കണ്ടോ, ഇത് അര മീറ്റർ തുണി വേണം ഇതിന്. നമുക്ക് ഇറക്കം എടുക്കാം. ഇറക്കം മൊത്തം എടുക്കുക. ഇരുപത്തൊന്ന് ഇഞ്ചുണ്ട്, അത് മൊത്തം എടുക്കുക. ഫുൾ സ്ലീവാണ്. കൈവണ്ണം പത്തിഞ്ചുണ്ട്. നമുക്ക് കൈക്കുഴി എടുത്ത് വെച്ച് വേണം ഇതിൻ്റെ കൈവണ്ണം. അതാ എളുപ്പ എളുപ്പമുള്ള വഴിയാണ്. ഇതാ കൈക്കുഴി എടുത്ത് വെക്കുക, അങ്ങോട്ട് വരച്ചെടുക്കുക, ഇത്രയേ ഉള്ളു. ദാ ഒന്നും കൂടെ ഞാൻ കാണിക്കുവാണ്. വേണ്ട, കൈ ഇങ്ങനെ എടുത്തതിന് ശേഷം ദാ കണ്ട അര ഇഞ്ച് ഇപ്പുറത്തോട്ട് നീക്കിയിടണം. ഷോൾഡറിൻ്റെ ഭാഗം അര ഇഞ്ച്. ഇത് അറിയാൻ വയ്യാത്തവർക്ക് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തന്നതാണ്. ഇതേമാതിരി ഇട്ട് ഇനി വരച്ചെടുക്കുക. ആ വരയെ കൂടെ അങ്ങ് വെട്ടിയാൽ മതി. കണ്ട, ഇതേമാതിരി കൈക്കുഴി മെഷർമെൻറ്റ് എടുക്കാൻ അറിയാൻ വയ്യാത്തവർക്ക് ഈ കൈക്കുഴി എടുത്ത് ആം ഹോൾ എടുത്തതിന് ശേഷം സ്ലീവിന് എടുത്ത് വെച്ചിരുന്ന കയ്യിലോട്ട് ഇങ്ങനെ വെച്ചാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് സാധാരണ എടുക്കേണ്ടത് കണ്ട ഒരു നാലര കിട്ടിയിട്ടുണ്ട് അവിടെ, അത് മതി. വണ്ണം നമ്മൾ പത്തര ഇരുപത്തി നാൽപ്പത്തി രണ്ട് ഇഞ്ച് ഇരുപത്തൊന്ന് ഇരുപത്തൊന്നും നാൽപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണമാണ് ചെസ്റ്റ് അളവ് എടുത്തേക്കുന്നത്. ഇരുപത് ഇഞ്ചിൻ്റെ ആവശ്യം, നാൽപ്പത് ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ. ആണ്ടെ കൈയുടെ ഇറക്കം ബോട്ടവും എടുത്ത് ഞാൻ ഷേപ്പ് ചെയ്യുക. ഇനി നമുക്ക് കൈ വ വേണ്ട കട്ട് ചെയ്യാം. അങ്ങനെ സ്ലീവ് വെട്ടി തീർന്ന്. ഇനി നമുക്കിതിനെ കുഴിച്ച് വെട്ടണം. നമ്മൾ തയ്ക്കാൻ നേരത്തെ ഇത് ഷേപ്പ് ചെയ്ത് കൊടുക്കത്തുള്ളൂ.
ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല വശവും നല്ല വശവും കൂടെ ഒന്നിച്ചിട്ട് വെക്കണം. ചീത്ത വശം മേളിൽ, അടിയിലും ചീത്ത വശം, നടുക്ക് നല്ല വശവും നല്ല വശവും. അതിനുശേഷം ആ നോച്ചിൻ്റെ ഭാഗമുണ്ടല്ലോ, അവിടുന്ന് കനം കുറച്ച് വന്ന് ഒരു അര ഇഞ്ച്, ഇതിൻ്റെ ഇല്ലെങ്കിൽ അറിയാൻ വയ്യാത്തവർക്ക് ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൈയുടെ വണ്ണം എടുക്കണം. ഈ വണ്ണം എടുത്തതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ എടുക്കുക, സെൻറ്റർ എടുക്കുക. അഞ്ചര ഇഞ്ച്, പതിനൊന്ന് ഇഞ്ചുണ്ട്, അഞ്ചര എടുത്ത് അര ഇഞ്ച് എടുത്തതിന് ശേഷം കനം കുറച്ച് വന്ന് അങ്ങേ അറ്റം നോച്ച് വരെ പോവരുത്, അതിനിപ്പുറം നിൽക്കണം. അപ്പുറത്ത് ഇതേമാതിരി കനം, അത് ആ നോച്ച് അപ്പുറത്താണ്. ഇതാ കനം കുറച്ച് വന്ന് കനം കൂട്ടി വന്നിട്ട് പിന്നെ കനം കുറച്ചിങ്ങനെ ഡാർട്ട് പിടിക്കുന്നതാണ്. ഇതാ ഇതേമാതിരി എടുക്കുക. അപ്പോൾ സ്ലീവ് വെട്ടിത്തീർന്ന് മടക്കി വെക്കാം. ഇനി ലൈനിങ് വെട്ടാം. ആ ലൈനിങ് രണ്ടര മീറ്റർ ഉണ്ട്. അത് സ്ലീവിന് ലൈനിങ് വേണ്ട, ബോഡി ഭാഗത്തിന് മാത്രം മതി ലൈനിങ്. അപ്പം നമ്മൾ വെട്ടി വെച്ച ബാക്ക് പീസാണ് ഒന്നിച്ച് വെച്ച് വെട്ടുക. പിന്നെ ഇതിന് വണ്ണം കിട്ടത്തില്ല. അതുകൊണ്ട് ഇത് കണ്ട ഈ ഭാഗം ജോയിൻറ്റ് ചെയ്ത് വെച്ച് വേണം, അത് ഞാൻ കാണിച്ചു തരാം ജോയിൻറ്റ് ചെയ്യുന്നതൊക്കെ. കണ്ട, ഇത്രയും മതി ഇറക്കം. കുറച്ച് ഒരു നാലിഞ്ച് ഇറക്കം കുറഞ്ഞിരുന്നാൽ മതി ലൈനിങ്ങിന്. കഴുത്തൊക്കെ അതേമാതിരി ബാക്ക് പീസിൻ്റെ കഴുത്ത് മാതിരി ഒന്നിച്ചങ്ങ് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ വെട്ടിയെടുക്കാം. ഇനി ഞാൻ എല്ലാം വെട്ടി കാണിക്കുന്നില്ല മൊത്തം. വേണ്ട, അങ്ങനെ ദാ അത് കൈക്കുഴി കഴുത്തുമൊക്കെ വെട്ടി ഇനി ദാ ഷേപ്പ് വെട്ടുവാണ്. കണ്ട ഈ ഭാഗം നമ്മൾ പ്രത്യേകം ഈ കട്ട് പീസ് തുണി എടുത്ത് വെച്ച് നമ്മൾ മുറിച്ച് മാറ്റണം. എന്നിട്ട് ഇത്രയും ഭാഗം നമുക്ക് വേറെ പീസ് വെച്ച് തയ്ക്കണം. അതിനി ബോ പിന്നെ ഫ്രണ്ട് പീസാണ് ഇനി വെട്ടേണ്ടത്. രണ്ട് ഫ്രണ്ട് പീസ് ലൈനിങ് ബാക്ക് പീസിൻ്റെ ഇത് മാറ്റിയതിന് ശേഷം ഫ്രണ്ട് പീസ് എടുത്ത് വെച്ചതിന് ശേഷം ആ ഫ്രണ്ടിലെ പീസും എടുത്ത് കഴുത്തും വെട്ടി ദാണ്ട ആ ഇതേമാതിരി അങ്ങ് ഈ വെട്ടിയേക്കുന്ന കണക്ക് തന്നെ മേളിൽ കിടക്കുന്ന തുണി വെട്ടിയേക്കുന്ന കണക്ക് തന്നെ ലൈനിങ്ങും അങ്ങ് വെട്ടണം. അതിനുശേഷം കൈക്കുഴിയുടെ ഭാഗത്തുനിന്ന് ബാക്കിയുള്ള പീസ് വെട്ടാം. ഇനി അടിയിൽ നിന്നും ലൈനിങ് വെട്ടി മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ പീസ് എടുത്ത് നമുക്ക് ഇതിൻ്റെ അളവിന് കണ്ട ഇതേമാതിരി നമ്മുടെ ലൈനിങ്ങിൻ്റെ പീസ് വെട്ടിയതുണ്ട്. ഇതൊരു ചരിച്ച് വെട്ടി കൊടു ചരിച്ച് വരച്ച് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ വെക്കണം. വെച്ചതിന് ശേഷം ആ ഇച്ചിരി തയ്യൽ തുമ്പ് അധികം ഇട്ടേക്കണം. ഇട്ടിട്ട് വേണം അങ്ങോട്ട് വെട്ടി കൊടുക്കാൻ. കണ്ട ഇതേമാതിരി ഈ ഭാഗത്ത് തയ്യൽ തുമ്പ് വരും. നാല് പീസാണ് ഇതിന് വേണ്ടുന്നത്, അപ്പുറം ഇപ്പുറത്തേക്കും. വേണ്ടേ ഇതേമാതിരി അങ്ങ് വെട്ടിക്കൊടുക്കുക.
അത് വെട്ടി തീർന്ന് ഇനി നമുക്ക് തയ്ക്കാൻ തുടങ്ങാം. ദാണ്ട കഴുത്ത് മുൻകഴുത്തും മുൻകഴുത്തും കൂടെ എടുത്ത് ലൈനിങ്ങും ആയിട്ട് എടുത്ത് വെച്ച് തയ്ക്കുവാണ്. ഒരു കാലിഞ്ച് വീതിയിൽ തയ്യൽ തുമ്പിട്ട് തയ്ക്കണം. എല്ലാം ഒന്നും കാണിക്കുന്നില്ല, കുറച്ച് ഭാഗം തയ്ച്ചിട്ട് ബാക്കി ഞാൻ കുറച്ച് ഭാഗം തയ്ച്ചിട്ട് വീഡിയോ ലെങ്തി ആവുന്നത് കൊണ്ടാണ് ദാണ്ട തയ്ച്ച് അത് തയ്ച്ച് തീർന്ന് ഇനി ഞാൻ അതിൻ്റെ പിന്നെ തയ്യൽ തുമ്പൊന്ന് വെട്ടിക്കൊടുക്കുക. എന്നാലേ നമ്മുടെ കഴുത്ത് നല്ല കറക്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. അതിന് ശേഷം മടക്കിയിടാം. മടക്കിയിട്ടിട്ട് ഒരു കാലിഞ്ചിൽ വീതിക്ക് നമുക്കിത് തയ്ക്കാം. വേണ്ട, ഇതേമാതിരി പതിച്ചങ്ങ് തയ്ക്കാം, റെഡിമെയ്ഡ് തയ്യൽ മാതിരി. ആ തയ്ച്ച് തീർന്ന് അങ്ങനെ മുൻകഴുത്ത് തയ്ച്ച് തീർന്ന്. ഇനി നമുക്ക് ദാ ഈ ഷോൾഡർ മുതൽ താഴോട്ട് നമുക്കൊരു തുണിയാക്കണം. ഈ ലൈനിങ്ങിനെയും ഈ ഫ്രണ്ടിലെ പീസ് തുണിയെ ഒരു തുണിയാക്കി എടുക്കാം. എന്നാലേ തയ്ച്ചാൽ നല്ല ഇതായിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പുറത്തെ സൈഡും അതേമാതിരി തന്നെ ഇപ്പുറത്തെ സൈഡും അതേമാതിരി തയ്ച്ചെടുക്കുക. അതും തയ്ച്ച് തീർന്ന് അപ്പുറത്തെ സൈഡും. ഇനി നമുക്ക് അടുത്ത ബാക്കി മറ്റേ പീസ് എടുക്കാം. ദാ ഈ പീസ് എടുത്തതിന് ശേഷം ഇതിനെയും ഒരു തുണിയാക്കി തയ്ക്കണം. ലൈനിങ്ങും ആ പീസുമായിട്ട് ഒരു തുണിയാക്കി കറക്റ്റായിട്ട് അളവിന് വെച്ച് തയ്ക്കണം. രണ്ട് പീസും അതേമാതിരി തയ്ക്കണം. ഉണ്ട്, അത് തയ്ച്ചത് രണ്ട് ഭാഗവും തയ്ച്ച് തീർ മറ്റേതിൻ്റെ ഭാഗം തയ്ച്ച് തീർന്ന് ഇനി ഇതിനകത്ത് കൂട്ടി യോജിപ്പിക്കാം. ആ ഇവിടെ കൈക്കുഴിയുടെ ഭാഗം രണ്ടും കൂടെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം കൂട്ടി യോജിപ്പിക്കാൻ പോവുകയാണ്. താഴോട്ട് ദാണ്ട കണ്ട കയറി ഇറക്കം വന്നാണ്ട് ഒരു ഇഞ്ച് വ്യത്യാസം വന്നത് കണ്ട. ഞാനതാ പറഞ്ഞ തുണി നിങ്ങൾ എടുക്കുമ്പം ഒരു ഇഞ്ചും കൂടെ അധികം ഇട്ട് വേണം എടുക്കാൻ. എന്നിട്ട് ഇതിന് പതിച്ച് തയ്ക്കണം. പതിച്ച് തയ്ക്കുവാണ് ഞാൻ. താഴെ വരെ അങ്ങ് തയ്ച്ചേക്കണം. അതിനുശേഷം മറ്റേ സൈഡും ഇതേമാതിരി മറ്റേ പീസിലും ഇതേമാതിരി തയ്ക്കണം. പിന്നെ ദാണ്ട ഈ ഭാഗം ദാണ്ട കണ്ട കയറി ഇറക്കം നമ്മുടെ വണ്ണം നമ്മൾ വെട്ടിയെടുത്തല്ലോ, ആ പീസ് വെച്ച് ജോയിൻറ്റ് ചെയ്യണം. ദാ ഇതെടുത്ത് വെച്ച് ദാ ഇങ്ങനെ വെച്ച് ജോയിൻ ചെയ്ത് ഇതെടുക്കണം. ആ ഞാൻ നേരത്തെ പറഞ്ഞ് നാല് പീസ് വേണം, വേണ്ട രണ്ട് പീസ് മതി. ഈ അപ്പുറവും ഇപ്പുറവും രണ്ട് സൈഡ്. പിന്നെ എന്നിട്ട് അത് അത് ജോയിൻറ്റ് ചെയ്തതിന് ശേഷം അടക്കിയും കൂടെ തയ്ക്കണം. എന്നിട്ട് മൊത്തത്തിൽ കൂട്ടി യോജിപ്പിക്കാം. ആ കൂട്ടി യോജിപ്പ് പതിച്ച് തയ്ക്കാം. ഉണ്ട്, ഇങ്ങനെ ഇരിക്കും. ബാക്കിയുള്ള ബാലൻസ് ഉള്ളത് അങ്ങ് വെട്ടിക്കളയാം. ആ പതിച്ച് തയ്ക്കുവാണ് ഞാൻ. ഒരു സൈഡ് തയ്ച്ച് ഇപ്പുറത്തെ സൈഡും അതേമാതിരി തയ്ക്കാം.
കറക്റ്റായിട്ട് അടിഭാഗം വരുമ്പോൾ നമുക്ക് കയറി ഇറക്കം ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് അതിന് വേണ്ടിയാണ് ഒരു ഇഞ്ച് അധികം നമ്മൾ എടുക്കുന്നത്. എങ്ങനെയാണെങ്കിലും നമുക്ക് കയറി ഇറക്കം വരും ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുന്നത് കൊണ്ട്. ഇപ്പം നീളം കുറഞ്ഞ ആളിൻ്റെ ആയതുകൊണ്ട് ഇത് വിഷയമില്ല, അതിനനുസരിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. വേണ്ട വേണ്ട, ഇനി പതിച്ച് തയ്ച്ചാൽ മതി. മൊത്തം പതിച്ച് തയ്ക്കുക. തയ്ച്ചതിന് ശേഷം അതും പതിച്ച് തയ്ച്ച് വേണ്ട ഇവിടെ അധികം വന്ന് ഇതങ്ങ് കട്ട് ചെയ്ത് കളയണം. വേണ്ട ഈ ഭാഗം ഒരു ഇഞ്ച് വീതം അധികം വന്ന്. ഇനി നമുക്ക് പിന്നെ ബാക്ക് പീസിൻ്റെ ലൈനിങ്ങും ബാക്ക് പീസിൻ്റെ പീസും കൂടെ എടുത്ത് വെച്ച് കഴുത്ത് തയ്ക്കാം. മൊത്തത്തിൽ അങ്ങ് തയ്ച്ച് തീർക്കാം. അത് തയ്ച്ച് തീർന്ന് ഇനി ചരിച്ച് വെട്ടി കൊടുക്കണം. അത് അതിന് ശേഷം എന്താണ്ട തോള് യോജിപ്പിക്കാം. അതങ്ങനെ വെച്ചതിന് ശേഷം എന്താ ഇതിങ്ങനെ വെച്ച് കവർ ചെയ്ത് നമുക്ക് കൂട്ടി യോജിപ്പിക്കാം, ഷോൾഡർ യോജിപ്പിക്കാം. ഒരു ചരിവ് കൊടുക്കുവാണ് ഞാൻ. ചരിച്ച് നമ്മൾ വെട്ടിയിട്ടില്ല, അതിന് പകരം ഞാൻ തയ്ക്കാൻ നേരത്ത് ചിലതിനൊക്കെ ചലി ചരിവ് ഇങ്ങനെയാണ് കൊടുക്കുന്നത്. തയ്ക്കാൻ നേരത്ത് നമ്മൾ അര അര ഇഞ്ച് കാ പിന്നെ കാലിഞ്ചാകുമ്പോൾ മുക്കാലിഞ്ച്, അര ഇഞ്ചാകുമ്പോൾ മുക്കാലിഞ്ച് ചരിവ് കൊടുക്കും. ചരിക്കുന്ന ഷോൾഡറിൻ്റെ ഭാഗത്തോട്ട് ഒരു ചരിവ് കൊടുക്കും. അതിനുശേഷം കഴുത്ത് രണ്ടും ഇട്ടതിന് ശേഷം മറ്റേത് പതിച്ച് തയ്ച്ചത് മാതിരി ആ അളവിന് തന്നെ ഈ ബാക്ക് പീസിലും കൂടി കാല് കാലിഞ്ച് വ്യത്യാസത്തിൽ ആ പ്രഷർ ഫൂട്ടിൻ്റെ അളവിന് നമുക്ക് പതിച്ച് തയ്ച്ച് കൊടുക്കാം. കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ ജോലി തീർന്ന്. ഇനി നമുക്ക് കൈയാണ് സ്ലീവ്, ആ ഷോൾഡർ ബാക്ക് പീസിൻ്റെ പിന്നെ ഡാർട്ടാണിത്. ഷോൾഡറിൻ്റെ പകുതി എടുക്കുക. അതിനുശേഷം താഴോട്ട് കൈക്കുഴിയുടെ അളവിൽ നിന്നും രണ്ടിഞ്ച് താഴെ നിൽക്കണം, അല്ലെങ്കിൽ ഒരു ഇഞ്ചെങ്കിലും താഴെ നിൽക്കണം. അതിനുശേഷം ദാ ഒരു പത്തിഞ്ച് ഷോൾഡറിൽ നിന്ന് എടുത്തതിന് ശേഷം എട്ടിഞ്ച് നമ്മൾ അളവ് നേരെ വരയ്ക്കുക. എന്നിട്ട് അപ്പുറത്തെ സൈഡും അതേമാതിരി ബാക്ക് പീസിൽ വരയ്ക്കണം. ഷോൾഡറിൻ്റെ പകുതി ഈ അളവ് തന്നെ അപ്പുറത്തും എടുക്കുക ഡാർട്ട് വരയ്ക്കുന്നത്.
അതെടുത്ത് ഇനി അത് വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബാക്കി ഈ വരച്ചതിൻ്റെ സെൻറ്റർ രണ്ടും ഒരേ കണക്ക് വരച്ചിട്ടുണ്ട്. സെൻറ്റർ എടുക്കുക. അതിൻ്റെ സെൻറ്റർ എടുത്തതിന് ശേഷം അപ്പുറവും ഇപ്പുറവും കാലിഞ്ച് വീതം എടുക്കുക, കാലിഞ്ച് വീതം. എന്നിട്ട് ആ മുകളിൽ നിന്നും ആ കാലിഞ്ചിലോട്ട് ഒന്ന് വരച്ച് എന്നിട്ട് താഴോട്ടും ആ കാലിഞ്ചിൽ കാലിഞ്ചിൽ നിന്ന് താഴത്തെ വരയിലോട്ടും എടുക്കുക. എന്നിട്ട് ഈ നടുക്ക് നമ്മൾ തയ്ക്കാൻ നേരത്തെ ഈ നടുക്ക നടുക്ക് നേരെയുള്ള വര മടക്കുക. ഇങ്ങനെയാണ് ഡാർട്ട് തയ്ക്കേണ്ടത്. ഇതും ഇതേമാതിരി തന്നെ സെൻറ്റർ എടുക്കുക. ഒൻപത് ഇഞ്ച് എട്ട് ഇഞ്ചല്ല ഒമ്പത് ഇഞ്ചാണ് ഡാർട്ടിൻ്റെ നീളം എടുത്തേക്കുന്നത്. അതിൻ്റെ പിന്നെ സെൻറ്റർ എടുക്കുന്ന നാലര ഇഞ്ച്. അത് ഈ വളച്ച് വരുന്നത് ഈ ടേപ്പായത് കൊണ്ട് അല്ലെങ്കിൽ സ്കെയിൽ വെച്ച് വരയ്ക്കണം. കണ്ട ഇതേമാതിരി ഇതിൽ ഇനി തയ്ക്കാം. ഡാർട്ട് പിടിച്ച് ഇതേമാതിരി തയ്ക്കാം. കണ്ട നേരെ ഉള്ള ഇതിൽ ഇതാണ്ട ഡാർട്ടിന് വേറെ തയ്യൽ ഇതൊരു ടിപ്പാണിത്. ഇതേമാതിരി ഒരു കട്ട് പീസ് തുണി എടുത്തതിന് ശേഷം ഇട്ട് കെട്ടൊന്നും ഇടരുത് ഡാർട്ട് തയ്ക്കുമ്പം. ആ ഇതെടുത്ത് നമുക്കങ്ങോട്ട് തയ്ച്ചു കൊടുക്കാം. അവിടെ അന്നേരം തയ്യൽ പിരിഞ്ഞ് പിരിഞ്ഞ് കിടക്കണം ഈ ഡാർട്ടിൻ്റെ ഇതിൽ. വേണ്ട ഒരു ഒരു ഇഞ്ചെങ്കിലും തയ്യൽ തുമ്പ് അധികം ഇട്ടണം. ആ സൈഡും ഒരു ഇഞ്ചോ അര ഇഞ്ചോ എങ്കിലും പിരിഞ്ഞ് പിരിഞ്ഞ് കിടക്കണം. കെട്ടിടിയേ ചെയ്യരുത് അപ്പുറം ഇപ്പുറം താഴെ മുകളിലൊന്നും. എന്നിട്ട് കൈ കൊണ്ടൊന്ന് നഹര് വെച്ചൊന്ന് വരയ്ക്കണം. ഇവിടെ ബോഡി ഷേപ്പ് കിട്ടാൻ വേണ്ടി ബാക്കിലും ഫ്രണ്ടിൽ നല്ല ബോഡി ഷേപ്പുണ്ട്. ഇനി ബാക്കിലും ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഈ ഡാർട്ട് പിടിക്കുന്നത്. മറ്റേ സൈഡും ഇതേമാതിരി ഡാർട്ട് തയ്ച്ചു കൊടുക്കാം. ഇനി ഡാർട്ട് തയ്ക്കാൻ തയ്ക്കാൻ അറിയില്ലെന്ന് പറയല്ലേ, ഇതേമാതിരി അങ്ങ് തയ്ച്ചാൽ മതി. ഇവിടെ നാണ്ട ഒരു ഇഞ്ച് ഇതാ ഇവിടെയും ഇട്ടിട്ടുണ്ട് അധികം. ഇനി നമ്മൾ അതിന് ശേഷം ഇതൊന്ന് വരച്ചു കൊടുക്കണം ഡാർട്ട്. നമ്മൾ സ്ലീവ് എടുത്ത് വെച്ച് കൈ എടുത്ത് വെച്ച് വെട്ടിയ ഭാഗം സ്ലീവാണ് ഇത് തയ്ക്കാൻ പോകുന്നത്. മടക്കി തയ്ക്കുമ്പം തിരിഞ്ഞു പോകരുത്. നമ്മുടെ ഒരു ഭാഗം മടക്കി തയ്ക്കുമ്പം ആ കുഴിച്ച് വെട്ടിയ ഭാഗം ആണെങ്കിൽ അപ്പുറത്തെ രണ്ടാമത് കൈ തയ്ക്കുമ്പം കുഴിച്ച് വെട്ടിയ ഭാഗം ഇപ്പുറത്തെ സൈഡിൽ നിൽക്കണം. ഇതേമാതിരി മടക്കി തയ്ച്ചതിന് ശേഷം രണ്ടാമത്തെ കൈ എടുത്ത് അതും കൈ കുഴിച്ച് വെട്ടുന്ന ഈ സൈഡാണ്, ഇപ്പുറത്തെ സൈഡാണ് വരുന്നത്. അങ്ങനെ മാറി മാറിപ്പോകരുത്. അതെല്ലാവർക്കും മാറിപ്പോവും. കൈ മടക്കി തയ്ക്കാൻ നേരത്ത് കുഴിച്ച് വെട്ടി ഒരേ സൈഡിൽ തന്നെ ഇരിക്കും. ഇനി നമുക്കിതാ സ്ലീവ് ഇതാ ഇതേമാതിരി നോച്ചും ആ ഷോൾഡറിൻ്റെ ഭാഗവും കൂടെ വെച്ച് അര ഇഞ്ച് തയ്യൽ തുമ്പിൽ ഫ്രണ്ടിൽ തന്നെ ഈ കുഴിച്ച് വെട്ടിയ ഭാഗം ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം വരണം. അപ്പം കൈക്ക് ചുളിവൊക്കെ ഉണ്ടാവില്ല. പിന്നെ ഇതാ ഇവിടെ കറക്റ്റായിരിക്കണം. ഇവിടെ രണ്ടിഞ്ചാണെങ്കിൽ ഒന്നര ഇഞ്ച് അധികം വന്നേന്ന് ആ ഒന്നര അപ്പുറത്തെ സൈഡിലും വരണം. കണ്ടോ?
വേണ്ട, ഇവിടെ ഇപ്പോൾ രണ്ട് ഇഞ്ച് അധികം വന്നിട്ടുണ്ട്. ആ രണ്ട് ഇഞ്ച് അപ്പുറത്തെ സൈഡിൽ നമുക്ക് വരണം. എന്നാൽ കറക്റ്റ് കൈ കൈക്കുഴിയൊക്കെ നല്ല കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ഇപ്പുറത്തെ സൈഡും കൂടെ തയ്ച്ച് തീർക്കുക. കണ്ടോ, ഇവിടെ അധികം വന്നിട്ടുണ്ട്. ഇതേമാതിരി അധികം വരണം. കണ്ടോ, കണ്ടോ, രണ്ട് ഇഞ്ച് അവിടെ അധികം വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഇതായിട്ടും ഒട്ടും വന്നില്ലെങ്കിൽ, ഒരു സൈഡിൽ വന്നില്ലെങ്കിൽ മറ്റേ സൈഡിലും വരരുത്. കാലിഞ്ചാന്നി കാല്, അര ഇഞ്ചാന്നി കാല്, രണ്ടും ഒരേ കണക്ക് വന്നാൽ കൈക്കുഴി പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അങ്ങനെ കൈ തയ്ച്ച് തീർന്ന് രണ്ട് കൈ അപ്പുറത്തെ സൈഡ് കൈയും ഇതേമാതിരി അങ്ങ് തയ്ക്കുക. എല്ലാം വീഡിയോ ലെങ്തി ആവുന്നതുകൊണ്ട് മൊത്തം കാണിക്കുന്നില്ല. വേണ്ട, ഇതും അതേമാതിരി അങ്ങ് തയ്ച്ച് പോവുക. ഇനി കൈ മടക്കി തയ്ക്കണം. കൈവണ്ണം അടിഭാഗത്തെ ബോട്ടം കണ്ടോ, കണ്ടോ, കൈ ഭാഗത്ത് അടിഭാഗത്തെ വണ്ണം എടുത്തതിന് ശേഷം നമ്മൾ താഴോട്ടങ്ങ് പോകണം. വേണ്ട, ബോഡി ഷേപ്പ് വരച്ചിട്ട് ആ ഷേപ്പിൽ കൂടെ വന്ന് നമുക്കവിടെ ഹിപ്പിൻ്റെ ഭാഗത്തൊരടയാളം കൊടുത്തിട്ടുണ്ട്. ഹിപ്പിൻ്റെ ഭാഗത്ത് വെച്ചാൽ സ്ലിറ്റിൻ്റെ ഭാഗത്ത് അവിടെ ആ അടയാളത്തിൽ നിർത്തണം. കണ്ടോ, അവിടെ കെട്ടിട്ട് വേണം നിർത്താൻ. നിർത്തിയതിന് ശേഷം ഇതാണ്ട് ഇങ്ങനെയാണ് ഗൗണിനൊക്കെ തയ്ക്കുന്ന മോഡൽ തയ്ക്കണം. ഇവിടെ സ്ലിറ്റില്ലല്ലോ. കണ്ടോ, എന്നിട്ട് ഇതാ ഈ ആ തയ്യലിൻ്റെ ഭാഗത്ത് ഇങ്ങനെ എടുത്ത് ആദ്യം നമ്മുടെ ചുരിദാറിൻ്റെ ഭാഗം എടുക്കണം, പിന്നെ ലൈനിങ് എടുത്ത് വെച്ച് തയ്ക്കണം. ഇതേമാതിരി. അപ്പം നല്ല കറക്റ്റായിട്ട് നല്ല ഇതായിട്ട് കിടക്കും. വിരിവുണ്ടാവാനായത് നല്ല ഇവിടെ ചുളുക്കമൊന്നും ഉണ്ടാവത്തില്ല ഇങ്ങനെ തയ്ച്ചാൽ. അപ്പം ലൈനിങ് നമ്മുടെ ബോഡിയുടെ പിന്നെ സ്ലിറ്റ് സ്ലിറ്റിൻ്റെ ഭാഗം വരുമ്പം രണ്ട് തുണിയും രണ്ടാക്കണം, താഴോട്ട് ഒന്നിച്ച് കൊണ്ടുവരരുത്. നല്ല വിരിഞ്ഞ് കിടക്കാൻ വേണ്ടിയാണ്. കണ്ടോ, ഇവിടെ രണ്ട് തയ്യൽ കൊടുക്കണം. കണ്ടോ, ഇനി നമ്മൾ പിന്നെ തിരിച്ചകത്തോട്ടിട്ടിട്ട് ലൈനിങ് തനിയെ എടുത്ത് വെച്ച് തയ്ക്കണം ഇതേമാതിരി. കണ്ടോ, ഇപ്പം മനസ്സിലാവില്ലേ ഇതേമാതിരി. കണ്ടോ, നമ്മൾ ആ വണ്ണം വന്ന ഭാഗം കണ്ടത്, നമ്മൾ ജോയിൻറ്റ് ചെയ്ത ഭാഗം വന്ന് ഇനി മടക്കി തയ്ക്കാം. അപ്പുറത്തെ സൈഡ് ഇതേമാതിരി ചെയ്തതിന് ശേഷം അടിഭാഗം മടക്കി തയ്ക്കാം. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. ഒരു ഭാഗം തയ്ച്ച് ഇനി രണ്ടാമത്തെ ഭാഗം തയ്ക്കുകയാണ്. അപ്പോൾ അതെല്ലാം തയ്ച്ച് തീർന്ന് ദാണ്ട് അടിപൊളിയാക്കി വീഡിയോ വീഡിയോ എല്ലാം ചുരിദാർ അടിപൊളിയാക്കി. കണ്ടോ, നല്ല ബോഡി ഷേപ്പ് കിട്ടും. നിങ്ങൾക്ക് ഇതേമാതിരി ഒന്ന് തയ്ച്ച് നോക്കണേ. തുണി വാങ്ങിച്ചാൽ മൂന്ന് മീറ്റർ തുണി വാങ്ങിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.